സുക്കൂറേ, ഇതെന്താണ്ടാ എന്റെ മുഖത്തൊക്കെ ആകെ വൈറ്റ് വാഷ്?
വൈറ്റ് വാസല്ലേ ചങ്ങായി.
ഏ?
ഇത് ഞാൻ പമ്പറിട്ടാ, പമ്പർ പമ്പറിട്ട് മലക്കപ്പ് ചെയ്തിക്കണ.
പമ്പറാ?
പമ്പറ്.
പൗഡർ. ആ ശരി.
ആന.
അല്ല, ഇതിപ്പോ എന്താ സംഗതി? എന്നിട്ട് പൗഡർ ഇട്ട് ആകെ വെളുപ്പിച്ചിരിക്കണല്ലോ.
വെളുപ്പില്ലെങ്കിൽ ബാൻസും പരിപാടിയും കളിക്കാൻ പറ്റണ ചങ്ങായി എന്താ ചെയ്ത്?
ഇതിപ്പോ എന്താ ചാക്യാർ കൂത്ത?
ഒലക്കട മൂട് ചാക്കാർക്കൂത്തും കുക്കാർക്കൂത്തും നല്ലത്.
ഇത് പിന്നെ എന്തിനാ ഈ മുഖം ഇങ്ങനെ ആകെ വെളുപ്പിച്ചിരിക്കുന്ന വൈറ്റ് വാഷ് അടിച്ചിട്ട്?
വെളുത്തിട്ടില്ലെങ്കിൽ കളിക്കാൻ പറ്റില്ല. പെമ്പർന്നോളെ കണ്ടല്ലോ, ആ കൽമണ്ഡലം പറഞ്ഞില്ലേ?
ആര് കൽമണ്ടലാര്?
കൽമറ്റ പത്തമാമ എന്താ എന്താ ചങ്ങാട് പെമ്പർന്നോളെ പേരെന്തായിരുന്നു?
സത്യാമേ, സത്യമായി.
എന്തൊക്കെ അറിയില്ല, ഒക്കെ അറിയില്ല. ഓള് പറഞ്ഞിരിക്കണല്ലോ സോഷ്യൽ മീഡിയ പറഞ്ഞു,
എന്നോട് പറഞ്ഞിരിക്കണ? Social media, social media.
Media പറഞ്ഞിരിക്കണ, ഓള് പറഞ്ഞിരിക്കണേ.
എന്നോട് പറഞ്ഞിണ്ടാ?
എന്തിനാ എന്നോട് പറഞ്ഞ? കേരളത്തിലെ എല്ലാവരോടും ആള് ബെസലാക്കണം ഇതിൽ പറഞ്ഞു.
അവര് ആയിക്കോട്ടെ.
കലാകാരന്മാർക്കുള്ള ബെസലത്തന്നെ ഓള് പറഞ്ഞിരിക്കണത്.
ആയിക്കോട്ടെ. ആയിക്കോട്ടെ.
അപ്പൊ കളിക്കാൻ പറ്റില്ലെങ്കിൽ കുഴപ്പമില്ലേ ഇത്?
കളിക്കാൻ പറ്റായിരുന്നില്ല, അവരവിടെ പറഞ്ഞോട്ടെ.
പൗഡർ ഉണ്ട്, പൗഡർ ഉണ്ട്, നിറച്ച് പൗഡർ. നല്ല കള്ള കളി കളിച്ച് ഞാൻ സ്കൂളിൽ.
അതെ, സത്യാമേ കുത്യാമേ ആരാച്ചാ അവരവിടെ പറഞ്ഞോട്ടെ, അതൊന്നും ഈ മൈൻഡ് ചെയ്യണ്ട. ഈ ഇത് അഴിച്ചാ അതൊക്കെ ഒന്ന് കഴുകി കളഞ്ഞ.
ഇതൊക്കെ സ്കൂളിൽ പണി. ഞാൻ സ്കൂളിൽ പിന്നെ പണി. ഞാൻ പഠിച്ച സ്കൂളിൽ കളിസുമാർ നടക്കല്ലേ സ്കൂളിൽ.
അതിനിപ്പോ എന്തിനാ ഇപ്പൊ ഈ സ്കൂൾ വണ്ടിയുടെ മുമ്പിൽ വന്ന് നിൽക്കണ്?
വണ്ടിയിലെ ഡ്രൈവർ ഇവിടുന്ന് ഇവിടെ വന്ന ബസ്സർക്ക് ആദ്യം വന്ന് പിന്നെ കയറ്റി കൊണ്ടുമ്പോ ആദ്യം ചെന്നവർക്ക് മേക്കപ്പ് ചെയ്ത് ആദ്യം കളിക്കാന്ന് പറഞ്ഞിരിക്കുന്നത് സ്കൂളിൽ.
ഇന്ന് ബഷീർക്കെന്നല്ല, ഇന്ന് ഞാനാണ് ഡ്രൈവർ, ഞാൻ വണ്ടി എടുക്കാൻ വന്നാണ്. പിന്നെ ആ ഇജ്ജ് അത് അഴിച്ചേക്ക്, എന്നെ ഞാൻ കൊണ്ടുപോയിട്ട് കളിപ്പിച്ചു തരാം.
ആ. അല്ലാന്ന് ഞാൻ പഠിച്ച സ്കൂളല്ല, നിങ്ങളെന്താണ് പറ്റി പറയുന്നത്? ഞാൻ പറയുന്നത് അല്ല, എന്നെ പഠിപ്പിച്ചിട്ടല്ലോ.
ഇജ്ജ് പഠിക്കേ.
ഒന്ന് രണ്ട് പഠിപ്പിച്ച്, രണ്ട് പഠിപ്പിച്ച്, മൂന്ന് പഠിപ്പിച്ച്, നാല് പഠിപ്പിച്ച്, അഞ്ച് പഠിപ്പിച്ച്, ആറ് പഠിപ്പിച്ച്, ഇനി ഓന് പഠിപ്പിച്ച് പോയെന്റെ പഠിപ്പുണ്ടെങ്കിൽ ഞാൻ അവിടെ വന്നിരിക്കാം എന്റെ കൂടെ ഈ വിചിത്രം കാണിക്കാൻ.
ഇജ്ജ് പഠിക്കേ. ആ, ഇത് ശരി, വെറുതെ അല്ല എന്നെ പഠിപ്പിച്ചവരുടെ അവസ്ഥയൊക്കെ ഇപ്പൊ എന്താവും? അതെ, ഇജ്ജ് അഴിച്ചാ കഴുകി കളഞ്ഞ.
എന്നെ കാണാൻ നല്ല ചേരുണ്ടല്ലേ?
ആ ജയിലിപ്പോ ഭയങ്കര ജയിലാണ്. അതെ, ഇത് കഴുകി കളയാ. ഈ വെളുത്തവർക്ക് മാത്രമൊന്നല്ല, കറുത്തവർക്കും കളിക്കാം. ഈ ഒരു
ഇതും പിന്നോലും ഇത് തുടച്ച ചിലപ്പോ കളിപ്പിക്കൂല നാളെ പറഞ്ഞത്.
കളിപ്പിക്കുന്നു, ഞാൻ കൊണ്ടുപോയി കളിപ്പിച്ചു തരാം. എന്താണ് ഇത്ര സംശയം?
എന്റെ സംശയം മാറല്ലാതെ പറഞ്ഞ കൂട്ടും പോലെ.